നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പലപ്പോഴും ചെന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളാണ്, മോഹങ്ങളാണ്. പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ ആവശ്യം എന്താണെന്നുള്ളത് നമുക്കല്ല, ആർക്കാ അറിയാവുന്നത്? അപ്പനെ അറിയാവുന്നത്. അപ്പൻ ഒരുമാതിരി ബോധമുള്ള ചെറുക്കനാണെങ്കിൽ പറയും, മോനെ നിനക്ക് ആവശ്യമുള്ളതല്ല അത്, നിനക്കിപ്പം വലിയ കാർ ഓടിക്കാറൊന്നും ആയില്ലല്ലോ, നീ പ്രായമാകട്ടെ, മച്യൂറാകട്ടെ, അപ്പോൾ ഞാൻ വാങ്ങിച്ചു തരാം. കണ്ടോ, ആവശ്യം എന്താണെന്നുള്ളത് അപ്പൻ പറഞ്ഞു കൊടുക്കണം. പ്രാർത്ഥനയിൽ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ പോയി പറയുന്നു, ദൈവം അതിനെ വിശുദ്ധീകരിച്ച് നമ്മളുടെ ആവശ്യം എന്താണെന്നുള്ളത് ഇങ്ങോട്ട് പറയുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. പൗലോസിൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയൊരു പ്രശ്നമായിരുന്നു അവൻ്റെ ജീവിതത്തിൻ്റെ ശൂലം. എന്തോ വലിയ പ്രയാസം, നമുക്കറിയത്തില്ല എന്താണെന്നുള്ളത്. അവൻ്റെ കണ്ണിന് കാഴ്ച കുറവായിരുന്നെന്ന് ഒരാൾ പറയുന്നു, വേറെ ആൾ പറയുന്നു എപ്പിലെപ്റ്റിക് ആയിരുന്നെന്ന്. പല ചരിത്ര പുസ്തകങ്ങളിലും പോൾ ചെന്നി ബാധിച്ച എപ്പിലെപ്റ്റിക് ആയിരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എപ്പിലെപ്സിയുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, വെള്ളമൊക്കെ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് താഴെ വീഴാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പൗലോസ് ഒരു ചെറിയ കാര്യമൊക്കെ ആണെങ്കിൽ അങ്ങനെ 3 വട്ടം, എത്ര പ്രാവശ്യമാണ് ഈ ശൂലം മാറിപ്പോണെന്ന് 3 വട്ടം അപേക്ഷിക്കുന്ന ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇത്രയൊന്നും പിന്നെ പുറകെ നടന്ന് വാങ്ങിക്കുന്ന ഒരാളൊന്നും അല്ല പൗലോസ് എന്ന എൻ്റെ ചിന്ത. അപ്പോൾ അതുപോലെ പ്രശ്നമുള്ളതായിരിക്കും. പിന്നെ അത് തന്നെയല്ല, ഇതൊരു സ്വന്തം കാര്യമാകാനുള്ള സാധ്യതയും ഇല്ല എന്ന് എൻ്റെ ചിന്ത. എൻ്റെ ചിന്ത മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ശുശ്രൂഷയെ തടസ്സപ്പെടുത്തുന്നതായ എന്തെങ്കിലും കാര്യമായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു പക്ഷേ ഇത് അദ്ദേഹത്തിനുള്ള ഒരു അസുഖം എപ്പിലെപ്സി ആയിക്കോട്ടെ, നാളെ ആരും പറയരുത് ഞാൻ പറഞ്ഞു പൗലോസിന് എപ്പിലെപ്സി ആയിരുന്നെന്ന് എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. എപ്പിലെപ്സി ആയിക്കോട്ടെ, എപ്പിലെപ്സി ആണെങ്കിൽ ഇപ്പം ഞാൻ എപ്പിലെപ്റ്റിക് ആണെങ്കിൽ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഈ മോനെ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടു തന്നു, വലിയ സന്തോഷത്തോടെ കൊണ്ടു തന്നതാണ്. ഞാൻ എന്തോ ഈ വെള്ളത്തിലോട്ട് നോക്കുകയും പെട്ടെന്ന് എനിക്ക് എപ്പിലെപ്സിയുടെ പ്രശ്നങ്ങൾ എനിക്കുണ്ടാകുകയും ഞാൻ പെട്ടെന്ന് എടുത്തടിച്ച് താഴെ വീണു. എടുത്തടിച്ച് താഴെ വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെന്ത് ചെയ്തു? നമ്മുടെ മീറ്റിംഗ് ഡിസ്പേഴ്സ് ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ വൈകുന്നേരം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന എന്നായിരിക്കും, എൻ്റെ ദൈവമേ, ഈ അസുഖം ഒന്ന് മാറിക്കിട്ടിയായിരുന്നെങ്കിൽ എനിക്ക് എത്രയോ ആളുകളെ കൂടുതൽ ബൈബിൾ പഠിപ്പിക്കാമായിരുന്നു, എനിക്ക് എത്രയോ ആളുകളോട് കൂടുതൽ സുവിശേഷം പറയാമായിരുന്നു, എത്രയോ ആളുകളെ കൂടുതൽ ദൈവസന്നിധിയിൽ കൊണ്ടുവരാമായിരുന്നു. നിനക്ക് എന്തുകൊണ്ടാണ് എൻ്റെ ഈ അസുഖം ഒന്ന് മാറ്റിത്തരാത്തത്? സ്വാഭാവികമായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ഇങ്ങനെ 3 വട്ടം ഞാൻ അപേക്ഷിച്ചു. 3 വട്ടം അപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, അവിടെ ഇരിക്കടാ മോനെ, ഞാനൊരു കാര്യം പറഞ്ഞു തരാം. എന്താ ഞാനിത് മാറ്റാത്തെന്നറിയാമോ? ഇല്ല കർത്താവേ. നിനക്കേ അസാമാന്യമായ വെളിപ്പാടുകളെ ഞാൻ തന്നിട്ടുണ്ട്. ഉണ്ട്. ഈ വെളിപ്പാടുകൾ ഇച്ചിരി പ്രശ്നകാരണമാണ്. കാര്യം വെളിപ്പാടുണ്ടെങ്കിൽ നീ നിഗളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എനിക്കും ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് തന്നിരിക്കുന്നത്. അതെന്താ കർത്താവേ ഇതുമായിട്ടുള്ള ബന്ധം? നീ വെളിപ്പാടുകളുടെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ഞാൻ നിന്നിൽ നിനക്ക് തന്നിരിക്കുന്നതാണ് സാത്താൻ്റെ ഈ ദൂതനെ നിന്നെ കുത്തിക്കോളാൻ. ഓ, അങ്ങനെയല്ലേ. പക്ഷെ കർത്താവേ, എനിക്ക് ഇതില്ലായിരുന്നെങ്കിൽ കുറച്ച് പേരെ കൂടെ സ്വർഗത്തിൽ കൊണ്ടുവരാമായിരുന്നല്ലോ. ശരിയാടാ, ഇതില്ലായിരുന്നെങ്കിൽ നീ കുറച്ച് പേരെ കൂടെ സ്വർഗത്തിൽ കൊണ്ടുവന്നേനെ. പക്ഷേ ഇതുള്ളത് കൊണ്ടാണ് നീ ഇങ്ങ് സ്വർഗത്തിൽ വരുന്നത്.
അപ്പം നീ ഇതില്ലെങ്കിൽ ചിലപ്പോൾ നീ കുറച്ച് പേരെ കൂടെ സ്വർഗത്തിൽ കൊണ്ടുവന്നിട്ട് നീ എന്ത് ചെയ്യും? അഹങ്കരിച്ച് നരകത്തിൽ പോകും. അങ്ങനെ നീ കുറച്ച് പേരെ കൂടെ കൊണ്ടുവരുന്ന സന്തോഷമാണെങ്കിലും നീ ഇങ്ങ് വരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ശൂലം നിനക്ക് തന്നിരിക്കുന്നത്. നോക്ക്, ആഗ്രഹം എന്താണ്? ശൂലം മാറിപ്പോകണം. ആവശ്യമോ? ആവശ്യം എന്താ? കൃപ വേണമെന്നുള്ളതല്ല, ശൂലം വേണമെന്നുള്ളതാണ്. കാര്യം ശൂലമാണ് ആവശ്യം. ശൂലമില്ലെങ്കിൽ ഇവൻ പിന്മാറിപ്പോകും, അല്ലെങ്കിൽ ഇവൻ നിഗളിച്ചു പോകും. പക്ഷേ മാനുഷികമായ നിലയിൽ ശൂലത്തിന് വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിക്കുമോ? കർത്താവേ എനിക്ക് ക്യാൻസറിനെ തരണമേ കർത്താവേ, കർത്താവേ എനിക്ക് മൈഗ്രെയിൻ തരണമേ കർത്താവേ എന്നൊക്കെ ആരും പ്രാർത്ഥിക്കും? ആരും പ്രാർത്ഥിക്കുമോ? ഇല്ല. പക്ഷേ മൈഗ്രെയിൻ 16 പ്രാവശ്യം നമ്മളെ വിഷമിപ്പിക്കുമ്പോൾ ദൈവസന്നിധി ചെന്ന് കർത്താവെ മൈഗ്രെയിൻ മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, അതവിടെ ഇരുന്നോട്ടെ, അതില്ലെങ്കിൽ നീ അഹങ്കരിക്കും എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും, കർത്താവേ ഈ മൈഗ്രെയിൻ തന്നതിനായി ഞാൻ കർത്താവെ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. സ്വാഭാവികമായി മൈഗ്രെയിന് വേണ്ടി സ്തോത്രം ചെയ്യാൻ കഴിയത്തില്ല. പക്ഷേ ദൈവസന്നിധിയിൽ നിന്ന് എൻ്റെ ആവശ്യം എന്താണെന്ന് ദൈവം എന്നെ പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ ആവശ്യമെന്ന നിലയിൽ എനിക്കതിനെ വേണ്ടി സ്തോത്രം ചെയ്യാനായിട്ട് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളുമായിട്ട് ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുന്നു. ദൈവം അതിനെ എന്ത് ചെയ്യുന്നു? ശുദ്ധീകരിച്ച് എൻ്റെ ആവശ്യം എന്താണെന്നുള്ളത് ഇങ്ങോട്ട് പറയുന്നു. എൻ്റെ ആവശ്യം ഇതാണെന്ന് ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ അതേ ദൈവം കൊണ്ടു തരത്തുള്ളൂ. ഇനി ഞാൻ പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ചെന്തിനാ മാറ്റുന്നത്? എൻ്റെ എല്ലാ കാര്യങ്ങളും പിടിച്ചു വെച്ച് മാറ്റി പിന്നെ ദൈവത്തിന് എന്നെ പണിയാൻ എന്താ അവസരം? എൻ്റെ എല്ലാ അസുഖങ്ങളെയും എടുത്തു കളയാനായിട്ട് ഞാൻ ദൈവത്തോട് പറഞ്ഞിട്ട് ദൈവത്തിന് എങ്ങനെ എന്നെ ശുദ്ധീകരിക്കാൻ കഴിയുന്നത്? എൻ്റെ സ്വഭാവത്തെ എങ്ങനെയാണ് മാറ്റാൻ കഴിയുന്നത്? അതുകൊണ്ട് എന്താണ് എൻ്റെ ആവശ്യമെന്നുള്ളത് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്ന് നമ്മൾ പഠിക്കണം, അറിയണം. പൗലോസിന് പോലും 3 പ്രാവശ്യം ചെന്ന് സംസാരിച്ചിട്ടാ 3 വട്ടം അങ്ങോട്ട് പറഞ്ഞിട്ടാ ഇങ്ങോട്ട് വല്ലതും കേൾക്കാൻ പറ്റിയത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ ആവശ്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രാർത്ഥന, അല്ലാതെ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞ് പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയൊന്നുമല്ല. ആഗ്രഹങ്ങൾ പോലും പോട്ടെ, നമ്മുടെ വന്യമായ സ്വപ്നങ്ങൾ പോലും. നമ്മുടെ ഈ കാലയളവിലെ ഞാൻ പലപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ എനിക്ക് വളരെ പ്രയാസമുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ ഈ ക്രൂസൈഡേഴ്സൊക്കെ, ക്രൂസൈഡേഴ്സ് ഞാൻ ഉദ്ദേശിച്ചത് ക്രൂസൈഡ് നടത്തുന്ന പാർട്ടികളൊക്കെ വേദപുസ്തകത്തിൻ്റെ കാതലായ ഒരു സത്യം മനസ്സിലാക്കാതെ ഒരു വലിയ പാതകം ചെയ്യുന്നുണ്ട്. വേദപുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശങ്ങളിലൊന്നാണ് മോഹിക്കരുതെന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് ഏത് ക്രൂസൈഡിൽ ചെന്നാലും നീ എന്തും മോഹിച്ചോളാനാണ് പറയുന്നത്. നിന്റെ വന്യമായ ഏത് മോഹത്തെയും നിർവഹിക്കാനായിട്ട് യേശു ഇന്ന് വന്നിട്ടുണ്ട്. മോഹിക്കരുത് എന്ന് വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ മോഹിച്ചോളാനാണ് ആര് പറയുന്നത്? ക്രൂസൈഡ് നടത്തുന്ന പറയുന്നത്. ഇതുപോലെ നമ്മുടെ ഏത് മോഹത്തെയും പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ച് വാങ്ങിക്കാനുള്ള ഈ അഭിവാഞ്ചയുണ്ടല്ലോ, അത് ദൈവികമായ കാര്യമല്ല. ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞേക്കാം, ബ്രദറെ നിങ്ങൾ ഈ പറയുന്നതൊക്കെ തിയറിയാണ്, പക്ഷേ ഞങ്ങൾ പിടിച്ചു വെച്ച് വാങ്ങിച്ചതാ. എൻ്റെ ജീവിതത്തിൽ എത്രയോ സന്ദർഭങ്ങളിൽ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് എനിക്ക് തന്നെ മതിയാകും കർത്താവ് എന്ന് പറഞ്ഞു. ഞാൻ 2 വർഷം 3 വർഷം പ്രാർത്ഥിച്ചു, അങ്ങനെ എനിക്ക് കിട്ടിയതാ ബ്രദറെ, ഞങ്ങളിതൊക്കെ അനുഭവിച്ചതാ. നിങ്ങളീ പറയുന്ന തിയറി ഒന്നും ഇവിടെ വില പോകത്തില്ലെന്നായിരിക്കും ഇതിനകത്ത് ഇപ്പം ഇരിക്കുന്നവരിൽ തന്നെ ചിലരുടെ മനസ്സിലെ ചിന്ത.
പിടിച്ചു വെച്ച് വാങ്ങിച്ച് കിട്ടത്തില്ലെന്ന് ആരാ പറഞ്ഞത്? ഞാൻ പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ച് വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ലഭിക്കാനുള്ള കാര്യം, നിങ്ങൾക്ക് തരാനുള്ള കാര്യം അതിൻ്റെ സമയത്ത് കർത്താവ് തന്നു എന്നേ ഉള്ളൂ. നമ്മൾ പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടല്ല അത്. ഞാൻ അതിന് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, 16 വയസ്സുള്ള എൻ്റെ ഒരു മകൻ എന്ന് വെക്കുക. അവൻ എന്നോട് 11ാം ക്ലാസ്സിൽ പഠിക്കാൻ കയറിയപ്പോൾ പറഞ്ഞു, ഡാഡി എനിക്കൊരു ബൈക്ക് വാങ്ങിച്ചതാ. ബൈക്ക് വാങ്ങിച്ചു തരാൻ പറഞ്ഞ് അവനോട് ഞാൻ പറഞ്ഞു, അവൻ എന്നോട് പറഞ്ഞു, പറഞ്ഞെന്ന് തന്നെയല്ല, ഇവൻ നിരന്തരമായിട്ട് എല്ലാ ദിവസവും കാണുമ്പം എല്ലാം ഡാഡി എനിക്ക് ബൈക്ക് വാങ്ങിച്ചു തരണം കേട്ടോ, ഡാഡി ബൈക്ക് വാങ്ങിച്ചു തന്നാലേ പറ്റുള്ളൂ കേട്ടോ, ഡാഡി ബൈക്ക് വാങ്ങിച്ചു തരണം കേട്ടോ. 2 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇവൻ എനിക്ക് സ്വൈര്യം തരാതെ എന്നോട് പ്രാർത്ഥിച്ചൊടുവിൽ ഞാൻ 18 വയസ്സായപ്പോൾ ഇവനൊരു ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു. ഇവൻ നാട് നീളെ പറഞ്ഞു നടക്കുന്നത് തരത്തില്ലായിരുന്നു അങ്ങേര്. പിന്നെ ഞാൻ 2 കൊല്ലം പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ച് വാങ്ങിച്ചതായി ബൈക്ക്, കണ്ടോ? എന്നാൽ വാസ്തവം എന്താ? വാസ്തവം തിരിച്ചാ. ഇവന് 18 വയസ്സാകുമ്പോൾ ബൈക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ഇവനൊരു അക്ഷരം പോലും പറഞ്ഞില്ലെങ്കിലും വാങ്ങിച്ചു കൊടുത്തേനെ ഞാൻ. പക്ഷേ ഇവൻ ചോദിച്ചത് ഏത് പ്രായത്തിലാണ്? 16 വയസ്സുള്ളപ്പം. 16 വയസ്സിൽ ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെറുക്കന് ലൈസൻസ് എടുക്കാൻ പ്രായമായില്ല. 2, 16 വയസ്സിൽ ഇവൻ അടുത്തുള്ള സ്കൂളിലാണ് പോകുന്നത്, അവന് ബൈക്കിൻ്റെ ആവശ്യമില്ല. അവൻ 18 വയസ്സായപ്പോൾ 12ാം ക്ലാസ് പാസ്സായി ടൗണിലുള്ള കോളേജിൽ പോയപ്പോൾ ഞാനവന് ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു. ഇതിനിടയ്ക്ക് ഇവൻ കിടന്ന് 2 വർഷമായിട്ട് അലച്ചു വിളിച്ചെന്നുള്ളതല്ലാതെ വാസ്തവത്തിൽ അവന് ഞാൻ ബൈക്ക് വാങ്ങിച്ചു കൊടുത്തതും അവൻ്റെ പ്രാർത്ഥനയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ പലപ്പോഴും നേരത്തെ കാര്യങ്ങൾ ചോദിച്ച് 2 കൊല്ലം കിടന്ന് അലച്ചു വിളിക്കുമ്പോൾ നമുക്ക് കാര്യം സാധിക്കുമ്പോൾ നമ്മുടെ ചിന്ത ഞാൻ പിടിച്ചു വെച്ച് വാങ്ങിച്ചാണെന്ന്. അങ്ങനൊന്നുമല്ല, ഇല്ലെങ്കിലും അത് കിട്ടിയേനെ, സമയത്ത് കിട്ടിയേനെ. പല കാര്യങ്ങളും സമയത്തിന് മുമ്പ് നമ്മൾ ചോദിക്കുമ്പോഴാണ് പ്രോബ്ലം ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ, ഞാൻ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇപ്പം നമ്മൾ പറയുമ്പോഴത്തെ പെട്ടെന്ന് ഒരു സംശയമുണ്ട്. അപ്പോൾ പ്രാർത്ഥിച്ച് സാധനമോ കാര്യങ്ങളൊന്നും സാധിക്കാൻ പറ്റത്തില്ലേ ബ്രദറെ? പ്രാർത്ഥിച്ച് ദൈവത്തെ വ്യത്യാസപ്പെടുത്താൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. പ്രാർത്ഥിച്ച് ദൈവത്തെ വ്യത്യാസപ്പെടുത്താൻ പറ്റത്തില്ല. പക്ഷെ പ്രാർത്ഥിച്ചാൽ ഒരു കാര്യം നടക്കും, നമുക്ക് വ്യത്യാസം ഉണ്ടാകും. നമുക്ക് വ്യത്യാസം ഉണ്ടാകാനാണ് പ്രാർത്ഥന. ശരിക്കും പറഞ്ഞാൽ എന്ത് വ്യത്യാസമെന്ന് ചോദിച്ചേക്കാം. നമ്മളൊരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പം ഈ എൻ്റെ മോൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ആരുടെയും കാര്യത്തിലായിക്കോട്ടെ, ഞാൻ എൻ്റെ ബ്രദറിലോ എൻ്റെ ജെസ്സിയുടെ വൈഫിൻ്റെ ഹസ്ബൻഡ്, അവർ ഒറീസായി സുവിശേഷ വേലയാണ്. അവരുടെ ആദ്യത്തെ സഭായോഗത്തിൽ ഞാൻ പോയി. ഞാനും ബാബുവും മേഴ്സി, ഞങ്ങൾ 3 പേര്. 5 വർഷത്തോളം അവർ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും അവിടെ ഒന്നും വിശ്വാസികളൊന്നും വന്നില്ല. ബാബു എന്നെ പോലൊന്നുമല്ല, ഒരു പ്രാർത്ഥനാ മനുഷ്യനാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാർത്ഥനയാണ്. പക്ഷെ 5 വർഷം പ്രാർത്ഥിച്ചിട്ടും വിശ്വാസികളൊന്നും വന്നില്ല. പക്ഷെ 5 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ 10, 150, 200 വിശ്വാസികളുള്ള വലിയൊരു സഭയുണ്ട് അവർ. അപ്പോൾ ബാബു ഒരു പ്രാവശ്യം എന്നെ കണ്ടോ പറഞ്ഞു, അച്ഛാ നമ്മളാണെങ്കിൽ എന്ത് പറയും, കണ്ടോ 5 വർഷം നിരന്തരമായി പ്രാർത്ഥിച്ച് ദൈവം ഒരു വ്യത്യാസം വരുത്തി. ആർക്ക്? ബാബു പറയുന്നത് ബാബുവിന് വ്യത്യാസം വരുത്തിയെന്നാ.
കാരണം ബാബു പറഞ്ഞത് ഇതാണ്, ഞാനിവിടെ വന്നപ്പോൾ അവർ ഗൾഫിൽ രണ്ടുപേരും സുഖമായിട്ട് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് ഒറീസായി വന്നപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറിയാക്കാരോട് സ്നേഹപൂർവ്വം ഇടപെടാനൊന്നും ഇവനറിയത്തില്ലായിരുന്നു. അവർ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ ഇവന് ഭയങ്കര പ്രയാസമാണ്. അങ്ങനെ ഇവരെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് തന്നെയല്ല, അവൻ അവരുടെ ഭാഷ അറിയത്തില്ല, അവൻ അവരുടെ ജീവിത രീതികൾ ഇഷ്ടമല്ല. പക്ഷേ 5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ അവർ കൊടുക്കുന്ന ഭക്ഷണം, അവരുടെ ഭാഷ വെള്ളം പോലെ സംസാരിക്കാൻ തുടങ്ങി. അവരുടെ പ്രതിസന്ധികളിൽ അവരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി, അവരെ ഹൃദയപൂർവ്വം സ്നേഹിക്കാൻ തുടങ്ങി. അന്നേരം ദൈവം അവനെന്ത് ചെയ്തു? ആത്മാക്കളെ കൊടുത്തു. ഇവൻ പറഞ്ഞത്, ഞാൻ 5 വർഷത്തിന് മുമ്പോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, അന്നേരമെങ്ങാനും ആത്മാവിനെ തന്നായിരുന്നെങ്കിൽ അവനിവിടുന്ന് ജീവനും കൊണ്ട് ഓടിപ്പോയേനെ എൻ്റെ സ്വഭാവം കൊണ്ട്. ഏതാണെങ്കിലും ഈ 5 കൊല്ലം കൊണ്ട് ദൈവം എന്നെ വ്യത്യാസപ്പെടുത്തി ഇപ്പം എനിക്ക് ആത്മാക്കളെ തന്നു. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകാനുള്ള അനുഗ്രഹം ഉപയോഗിക്കത്തക്ക രീതിയിൽ നമ്മളെ രൂപാന്തരപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. ഒരു വണ്ടി എനിക്ക് വേണമെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടിയാണ് ഇടയ്ക്കുള്ള ആ ഗ്യാപ്പ് എന്ന് പറയുന്നത്, അല്ലേ? എനിക്ക് ഡ്രൈവിംഗ് പഠിക്കാത്ത ഒരാളുടെ ഈ വണ്ടി കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് അത് ഉപയോഗിക്കാനുള്ള മെച്യൂരിറ്റി ഇല്ലാത്ത സമയത്താണ്. എന്നാൽ ദൈവസന്നിധി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവവുമായിട്ടുള്ള സംസർഗത്തിലൂടെ എന്ത് സംഭവിക്കുന്നു? അത് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള മെച്യൂരിറ്റിയിലേക്ക് ഞാൻ വളരുന്നു. അത് ദൈവ സംസർഗത്തിലാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥന ദൈവ സംസർഗമാണ് എന്ന് ഞാൻ രാവിലെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. കാര്യം ദൈവികമായി കാര്യങ്ങളെ ചെയ്യാനായിട്ട് എൻ്റെ ക്യാരക്ടറിന് ഭയങ്കര ഫോർമേഷൻ ആവശ്യമാണ്. ആ ഫോർമേഷനാണ് വാസ്തവത്തിൽ പ്രാർത്ഥനയിലൂടെ സംഭവിക്കുന്നത്. ഞാൻ എപ്പോഴും പ്രാർത്ഥനയുടെ ഒരു വലിയ പ്രശ്നം, നമ്മൾ ദൈവത്തിൻ്റെ സന്നിധി ചെല്ലുന്നത് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കൊണ്ടാണ്, അല്ലേ? പറ, നമുക്ക് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നം. കർത്താവേ, എനിക്ക് ഒരു വലിയ പ്രസംഗകനാകണമെന്ന് ആഗ്രഹമുണ്ട്. കർത്താവേ, എനിക്ക് ഒരു വലിയ ചർച്ച് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. കർത്താവേ, എനിക്ക് ഇന്ന ഇന്ന രാജ്യങ്ങൾ സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കർത്താവേ, എനിക്ക് വലിയൊരു വീട് വേണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമ്മളുടെ സ്വപ്നങ്ങളിൽ വലിയൊരു വീട്ടിൽ എന്താണ് കാറുമൊക്കെ മുന്നേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാറുമൊക്കെ മുന്നിലിട്ടിരിക്കുന്നതായിരിക്കും നമ്മുടെ സ്വപ്നം. തെറ്റൊന്നുമല്ല, പോയി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെക്കാൾ വലുത്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളല്ല, ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ്. അപ്പോൾ പ്രാർത്ഥനയിൽ നമ്മൾ ചെന്നിരിക്കുമ്പോൾ, നമ്മൾ നമ്മളുടെ സ്വപ്നങ്ങളുമായിട്ട് ചെല്ലുമ്പോൾ കർത്താവ് പറയും, മോനെ, പക്ഷേ എനിക്ക് നിന്നെക്കുറിച്ചുള്ള സ്വപ്നം മറ്റൊന്നാണ്. അത് ഞാൻ അറിയുന്നതാണ് പ്രാർത്ഥനയുടെ വിജയം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള സ്വപ്നം എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ, ഓ അങ്ങനെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ കർത്താവെ എന്നെ അതിനുവേണ്ടി ഒരുക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. നമ്മളുടെ ആവശ്യങ്ങൾ ഇന്നതെന്ന് ദൈവം നമ്മളോട് പറയുന്നു. നമ്മൾ ദൈവത്തോട് നമ്മുടെ ആഗ്രഹവുമായിട്ട് ചെല്ലുമ്പോൾ ദൈവം നമ്മുടെ ആവശ്യം ഇന്നതെന്ന് നമ്മളോട് ഇങ്ങോട്ട് പറയുന്നു. നമ്മളത് കേൾക്കണം, കേൾക്കാൻ ചെവി കൊടുക്കണം. നമ്മൾ കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ ദൈവം സംസാരിക്കുന്നുണ്ട്, ദൈവം എപ്പോഴും സംസാരിക്കുന്നു. പക്ഷേ ദൈവം സംസാരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും കേൾക്കാൻ തയ്യാറല്ല, നമ്മളൊന്ന് ഇരുന്ന് കൊടുക്കാൻ തയ്യാറല്ല. നമ്മുടെ പ്രാർത്ഥനയൊക്കെ വൺ വേ ട്രാഫിക്കാണ് അല്ലേ? ഇങ്ങോട്ട് പറയുന്നത് നമ്മൾ ഈ ടെലിഫോണൊക്കെ പണ്ട് ഉണ്ടല്ലോ, എന്താ സിംഗിൾ ലൈൻ സിംഗിൾ സ്പീച്ച് എന്ന് പറയുമല്ലോ, എന്താണ് അങ്ങോട്ട് മാത്രമേ നമ്മൾ പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ. നമ്മൾ അപ്പുറത്തു നിന്ന് ചിലപ്പോൾ നമ്മൾ ഹലോ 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 ഇങ്ങോട്ടൊന്നും കേൾക്കത്തില്ല. ഇതേപോലെ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ആവശ്യങ്ങളെല്ലാം കൂടെ ഒറ്റയടിക്ക് പോയി പറഞ്ഞേച്ച് നമ്മളിങ്ങനെ ഓടിപ്പോരുക, നമ്മൾ കേൾക്കാൻ നിൽക്കുന്നില്ല.